Hello, welcome back to my channel. അപ്പം നമ്മളിന്നൊരു ഒരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ ഒരു ഹെയർ കെയർ റൊട്ടീനും സ്കിൻ കെയർ റൊട്ടീനും ഒക്കെ ഞാൻ ചെയ്യാമെന്ന് വെച്ചു. എന്താ പറയുക, സ്ഥിരം ഞാൻ ചെയ്യാറില്ല, എനിക്ക് ടൈം ഗ്യാപ്പിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. ഇപ്പോൾ മറ്റേത് ഞാൻ സ്ഥിരം ഓരോന്നൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഞാൻ ഒന്നും ട്രൈ ചെയ്യുന്നൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് പറഞ്ഞു. പുറത്തെ കാലിച്ചട്ടികൾ നോക്കണ്ട, നമ്മളെ ചെടികൾ ഇനി വെക്കണം, മഴക്കാലം ആയപ്പോൾ തൊട്ട് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ സൺഡേ ആണ് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം മെയിൻലി ഓയിൽ ചെയ്യും. അത് പിന്നെ നമ്മുടെ റോസ്മേരി ഹെയർ വാട്ടർ, മറ്റേ എന്തുട്ടായിരുന്നു, റോസ്മേരി വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്ത് വിടും കേട്ടോ. കുറേ പേര് പറഞ്ഞു ഡേ ഇൻ my life അല്ലാതെ വേറെ എന്തെങ്കിലും ചിറ്റ് ചാറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഓർത്തു അങ്ങനെ എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചു. നിങ്ങൾക്കും അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഓർത്തു അങ്ങനത്തെയൊക്കെ ചെയ്യാം. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇത് സ്കിപ്പ് ചെയ്ത് വിടാം. അപ്പം നമുക്ക് ആദ്യം മുടി ചീവി ചടയൊക്കെ കളയാം. ഞാനിങ്ങനെ മുടി ഇന്നലെ ഞാൻ തോന്നുന്നു ഒരാൾ എന്നോട് ചോദിച്ചു, ഡിവൈൻ ഇത്രയും മുടി ഉണ്ടായിരുന്നെന്ന്. മമ്മിയുടെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായെന്നുള്ളത്. ശരിക്കും എൻ്റെ മുടി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് എൻ്റെ വീട്ടുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഒരു പ്രാന്ത് കയറി ഞാൻ വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ മുടി ഒരു സുപ്രഭാതത്തിൽ. അതെ, ഇപ്പോൾ മുടി ഇത്ര ഉണ്ട് കേട്ടോ, കണ്ണുവെക്കരുത് പ്ലീസ്. ഉണ്ടായിട്ടല്ല, എന്നാലും ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് എനിക്കിപ്പോൾ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. ശരിക്കും ചാക്കോച്ചനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഞാനൊന്ന് മുടി വെട്ടിയത്. എനിക്ക് തോന്നുന്നു ഒരു വർഷമായി ആക്ച്വലി മുടി വെട്ടിയിട്ട്. പിന്നെ ഞാൻ മുടി വെട്ടിയിട്ടില്ല. അപ്പം അറ്റം വെട്ടാറായി. ഡോൺ ചേട്ടൻ പറഞ്ഞു വേണമെങ്കിൽ ഒന്ന് ലെവൽ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഓർത്തു എവിടം വരെ വളരും എന്നൊന്ന് നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ മുടി കൊഴിയുന്നതിനൊന്നും ഒരു പഞ്ഞവും ഇല്ല, നല്ലപോലെ മുടി കൊഴിയുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഡാൻഡ്രഫിൻ്റെ പ്രശ്നം ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഓയിൽ ചെയ്യാനായിട്ട് മാമാർത്തിന്റെ റോസ്മേരി ഹെയർ ഗ്രോത്ത് ഓയിലാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പ്രൊമോഷനല്ല, ആദ്യമേ ഞാൻ പറയാണ്, ചിലർ പറയും പ്രൊമോഷനാണ് പ്രൊമോഷനാണെന്ന്. ഇല്ല, ഇത് എൻ്റെ സ്വന്തം പൈസയിൽ ഞാൻ വാങ്ങിച്ച സാധനമാണ് കേട്ടോ. അപ്പം അതേ കുറച്ച് കുറച്ച് എനിക്ക് ഓയിലിൻ്റെ അലർജി ഉണ്ട്. അപ്പോൾ അതായത് കുറേ നേരം വെച്ചോണ്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് ആദ്യം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. കാരണം കുറേ നേരം വെച്ചാൽ എനിക്ക് തുമ്മലും ചീറ്റലും മേളവും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒന്ന് ഫുള്ളൊന്ന് നോക്കും, ചടയുണ്ടോയെന്ന് ഞാൻ ഒന്നും കൂടെ നോക്കും. എനിക്ക് ചട വന്നാൽ പെട്ടെന്ന് മുടി പൊട്ടിപ്പോവും. മുടിക്ക് വലിയ കട്ടിയില്ല. അപ്പം നിമിഷ നേരം മതി ഇതൊക്കെ പൊട്ടി നാശമാവാനായിട്ട്. സംഭവം നീളം മാത്രം വെക്കുന്നുള്ളൂ, ഉള്ള വളരെ കുറച്ചാണ് കേട്ടോ. ശരിക്കും ഈ ഒരു പീസ് പോവേണ്ട ഒരു പീസാണ്. അപ്പം നല്ല പോലെ കുറേ ഞാൻ എണ്ണ തേക്കില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമുണ്ട്. ഇപ്പം ഡിമ്പിളൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് എണ്ണ തേക്കും, പക്ഷേ എനിക്കത് പറ്റില്ല. പക്ഷെ ഞാൻ എല്ലാവർക്കും എണ്ണ തേച്ച് കൊടുക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. ഹെഡ് മസാജും കാര്യങ്ങളും. ഇന്ന് സൺഡേ ശരിക്കും ഡോൺ ചേട്ടനായാലും ഒരു സ്കിൻ കെയർ പോലെ ഞാൻ ചെയ്തു കൊടുക്കും. വീക്ക് ഫുൾ ഇങ്ങനെ നമുക്ക് വേണ്ടി ഓടി നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന പോലെ. കഴിഞ്ഞ വർഷമൊക്കെ സ്ഥിരം ചെയ്യായിരുന്നു. ഈ വർഷം എനിക്കങ്ങനെ ചാക്കോ ചോറിന് പറ്റില്ല. ഇന്നിപ്പം ഹോട്ട് ഓയിൽ മസാജും ഈ പറഞ്ഞ പോലെ ഹെയർ വാഷും സ്ക്രബിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ എൻഗേജ്ഡ് ആക്കിയേക്കായിരുന്നു. ഡോൺ ചേട്ടൻ ഈ പറഞ്ഞ പോലെ ബോഡി പെയിൻ ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമുക്കിന്ന് സന്തുവിൻ്റെ അച്ഛൻ്റെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി ഇന്ന് അവിടുന്ന് ഉച്ചയ്ക്ക് അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത് കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. അമൃത കാറ്റേഴ്സ് എന്നാണ് അവരുടെ ഡ്രസ്സിൽ ഞാൻ പേര് കണ്ടത്. അവർ പന്തൽ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. കുറേ ദിവസമായി, ശരിക്കും 4 to 5 days ആയി അവർ ആ പന്തൽ ഇട്ടിട്ട്. അങ്ങനെ വിശേഷങ്ങൾ. അപ്പോൾ അതെ, ഒരുവിധം സ്പ്രെഡ് ആയിട്ടുണ്ട്. നമ്മൾ എൻ്റെ വീഡിയോ ആദ്യം തൊട്ട് കാണുന്നവർക്ക് മനസ്സിലാവും, ഞാനൊരു ചാക്കോ തോമുന് 6 മാസം ഉള്ളപ്പോഴാണ് കേട്ടോ ഹെയർ കളർ ചെയ്തത്. അപ്പോൾ ശരിക്കും ദേ ഇവിടെ ഈ ഒരു തുമ്പത്ത് എത്തിയിട്ടുണ്ട്. ഇത് പോയിട്ട് വേണം എനിക്കൊന്ന് വീണ്ടും കളർ ചെയ്യാനായിട്ട്. ഞാൻ ശരിക്കും ചാക്കോച്ചന് ഇത് സ്മെല്ലൊന്നും പറ്റാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ തന്നെ കളർ ചെയ്തേനെ. ഞാൻ സത്യം പറഞ്ഞാൽ പ്രഗ്നൻസി കഴിഞ്ഞ് അല്ല ഡെലിവറി കഴിഞ്ഞ വഴിക്ക് കളർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പരിപാടി നമ്മുടെ മാമോദിസയും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഡോൺ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഡോൺ ചേട്ടൻ അങ്ങനെ ചെയ്തു. ഡോൺ ചേട്ടന് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ഉള്ളത്. ഞാൻ എനിക്ക് തന്നെ സ്വന്തമായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. ഡോറ് തുറന്നു പോകും. 1 മിനിറ്റ്. ഞാൻ ആ ബാൽക്കണിയുടെ ഡോറ് കുറ്റിയിടും. കാരണം തുറന്നിരിക്കുന്ന കണ്ടാൽ തോമു ചാടി കയറി വരും. പിന്നെ ഇവിടെ കിടന്ന് നല്ല മേളായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് നേരം ഓരോ മുടിക്കൊത്തായിട്ട് എടുത്തൊന്ന് വലിച്ച് ഒന്ന് തിരുമ്മി കൊടുക്കും. ഇത് നേരായ വഴിയാണോ ഒന്നും അറിയത്തില്ല. കുറേ പേര് പറയും ഇങ്ങനെയല്ല എണ്ണ തേക്കണ്ടെന്നുള്ളത്. എനിക്കിത് ഈ ഒരു പോർഷനിൽ എണ്ണ തേച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. ഉച്ചിയിൽ തേച്ചാൽ തണുപ്പിറങ്ങി തുമ്മി ശരിയാവും. മറിയാമ്മ ഉണ്ടായിരുന്ന സമയത്ത് മറിയാമ്മ കേട്ടോ എല്ലാവർക്കും ഇവിടെ എണ്ണ തേച്ച് കൊടുക്കുക. മമ്മിക്കും ഡിമ്പിളിനും ഡാഡിക്കും ഡോൺ ചേട്ടനും ഒക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ അവൾക്കറിയില്ലായിരുന്നു എനിക്ക് എണ്ണ പറ്റില്ല എന്നുള്ളത്. ഓരോ ദിവസം എനിക്കൊന്ന് ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് എണ്ണയിട്ട് പൊത്തി അവള്. എനിക്ക് പിറ്റേ ദിവസം പനിയായിരുന്നു, അവൾക്ക് പേടിയായി. പിന്നെ ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല, അത് ഞാനായിരുന്നു പറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങൾ. ഒരു വെറൈറ്റി വീഡിയോ ആയിക്കോട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്താ പറയുക, കാണണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കാരണം കുറച്ച് പേര് ഇനി പറയും ഇതൊരു വീഡിയോ ആണോ എന്ന് ചോദിക്കും.
അപ്പോൾ ദേ ഞാൻ മുടി ഫുൾ കെട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് പേര് ചോദിച്ചിട്ടു ഡിവൈൻ എന്താണ് മുടി വകഞ്ഞ് കെട്ടാത്തതെന്ന്. അതായത് ഇങ്ങനെ വായിച്ചത് ഇവിടെ ഫുൾ നരച്ച മുടിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ജീൻ്റെ ആയിരിക്കും. ഈ പറഞ്ഞ പോലെ അമ്മയും പറ അമ്മയുടെ കല്യാണം കഴിഞ്ഞ വഴിക്ക് മുടി നരയ്ക്കാൻ തുടങ്ങിയത്. ഞാനും ഇനി അത് പറയേണ്ടി വരും. അച്ഛൻ കളിയാക്കൂട്ടോ, നീ എന്നെ തല നരപ്പിച്ചിട്ട് കല്യാണം കഴിച്ചതെന്ന്. അവരുടെയും ഈ പറഞ്ഞ പോലെ ജീൻ അങ്ങനെയാണ്, തലമുടി നരയ്ക്കണ കൂട്ടത്തിലാണ് അവർ. ഡാഡിയുടെ ആണോ തലമുടി നരച്ച, ഡാഡിയുടെ ഫുൾ വൈറ്റ് ഹെയർ ആയിരുന്നു. ഇവരെല്ലാവരും ബ്രദേഴ്സ് എല്ലാവരും വൈറ്റ് ഹെയർ ആണ്. രണ്ടുപേരും മാത്രമേ ഡൈ ചെയ്യത്തുള്ളൂ. അമ്മയും ഡോണയുടെ പപ്പയും മാത്രമേ ഡൈ ചെയ്യാതെ ഉള്ളൂ. അവരെപ്പോഴും ഈ വൈറ്റ് ഹെയറുമായിട്ട് നടക്കുന്നതാണ്. അമ്മയ്ക്ക് പിന്നെ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അമ്മ പണ്ട് 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ അച്ഛൻ്റെ നിർബന്ധം ചെയ്തിട്ടുണ്ടെങ്കിലും അമ്മ വയ്യാണ്ടായതുകൊണ്ട് അമ്മ പിന്നെ ചെയ്തില്ല, ഞാൻ ചെയ്യണ്ട എന്നും പറഞ്ഞു. അങ്ങനെ ദേ ഓയിൽ ഫുൾ തേച്ചു സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഫേസിൽ എന്തെങ്കിലും ഇടും, അതായത് മാസ്കോ അങ്ങനെ എന്തെങ്കിലും ഞാനൊന്ന് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും ഉപ്ടൻ പൗഡറാണ് യൂസ് ചെയ്യുക. കണ്ടോ, എണ്ണ തേച്ച് വന്നപ്പോൾ ദേ ഇത്രയും മുടിയേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നി വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നി വെച്ചിട്ട് നിങ്ങളൊക്കെ എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്യുക? വീക്ക്ലി ട്വൈസ് ആണോ അല്ലെങ്കിൽ ഡെയിലി? ഇപ്പം ഡിമ്പിളിനൊക്കെ ഡെയിലി എണ്ണയിടുന്ന ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ട്രൈ ചെയ്തേനെ. അമ്മയ്ക്ക് പറ്റില്ല കേട്ടോ. അമ്മയുടെ ഒരു ഇതാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. മുടി നീളം വെച്ചു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഉള്ള ഇതിൻ്റെ ഒരു 3 മടങ്ങ് കൂടുതൽ എനിക്ക് മുടി ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അഹങ്കാരം കൊണ്ട് ശരിക്കും ഡോണ മുടി വെട്ടാൻ പോയപ്പോൾ ഞാൻ കൂടെ മുടി വെട്ടാൻ പോയതാണ് കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ മുടി മുറിച്ചിട്ട് വന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൊട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര കൊട്ടാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ. ഈ വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യാതെ അപ്ലോഡ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഒരു നശിപ്പിക്കും എന്ന് തോന്നുന്നു. ഇന്ന് നല്ല വെയിലാണ്, അപ്പം നല്ല ചൂട് വെള്ളം വരുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു കൈയോടെ കുളിക്കാം, പിള്ളേരെയും കുളിപ്പിച്ചെടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഡോൺ ചേട്ടൻ കുളിച്ച് ഫ്രഷായി വന്നപ്പം ഞാനിങ്ങനെ ഇറങ്ങി. കാരണം എനിക്കിനിയും എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഓയിലിനായാലും ഒരു സ്മെല്ലുണ്ട്, നമ്മുടെ ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടറിനായാലും ഒരു സ്മെല്ലുണ്ട്. അപ്പം അത് ചാക്കോച്ചന് പറ്റാതെ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ, ഇതിന് ശരിക്കും ഷാമ്പൂയും കണ്ടീഷണറൊക്കെ കഴിഞ്ഞിട്ട് അടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓവർനൈറ്റ് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് വാഷിങ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇടും കേട്ടോ. കാരണം ഇത് എനിക്ക് സ്മെല്ല് പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വാഷ് ചെയ്ത് കളയുമ്പോൾ അങ്ങനെ പൊക്കോളുമല്ലോ.
ഇവിടെയൊക്കെയാണ് വ്യത്യാസമുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെയൊക്കെ എനിക്ക് നല്ല ഗ്യാപ്പാണ് ഉണ്ടോ, ഇവിടേക്ക് മുടി നരച്ചിരിക്കുകയാണ് എൻ്റെ. ഇങ്ങനെ പോയാൽ 30 എത്തുന്നതിന് മുമ്പ് ഞാൻ ഡൈ ചെയ്യേണ്ടി വരും. അതങ്ങനെ കുറച്ച് നേരം ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ പോയി ഫേസ് എന്താ മാസ്ക് എടുത്തിട്ട് വരാൻ ഞാൻ. അപ്പം ഞാൻ ദേ ഡ്രസ്സ് മാറി വന്നു. കാരണം ഒരു നല്ലൊരു മഞ്ഞ കളറുണ്ട് ഡ്രസ്സിൽ, നല്ല ഡ്രസ്സിൽ പിടിച്ചാൽ അത് പോവില്ല, കുറച്ചൊരു മഞ്ഞ കളർ വരും. അപ്പം ഞാനും ഡിമ്പിളും ഇതിടാനായിട്ട് തന്നെ ഒരു ഡ്രസ്സ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയ ഒരു നൈറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ശരിക്കും പഴയതായിട്ടില്ല, പക്ഷേ എനിക്കെന്തോ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു ഇതിടാൻ തുടങ്ങിയപ്പോൾ. ചിലരുടെ വർത്തമാനങ്ങൾ കാരണമാണ് കേട്ടോ. ഞാൻ അത് ഇതിനേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ദേ ഫേസിൽ അപ്ലൈ ചെയ്ത് ഞാൻ വെള്ളത്തിലാട്ടോ. എനിക്കിനി പാലിലൊക്കെ മിക്സ് ചെയ്താൽ അലർജി ആവുമെന്ന് പേടി. തൈരിലായിരിക്കും കൂടുതൽ ഇറിറ്റേഷൻ വരിക, പാലിൽ വലിയ പ്രശ്നം വരില്ല. ഞാനതുവരെ ട്രൈ ചെയ്തിട്ടില്ല ആക്ച്വലി. ഞാൻ കൂടുതലും വാട്ടറിൽ, അതുപോലെ റോസ് വാട്ടറും നല്ലതാന്ന് പറയുന്നുണ്ട്. എനിക്കറിയില്ല, അറിയാത്ത കാര്യത്തിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ യൂസ് ചെയ്തിട്ടില്ലല്ലോ. യൂസ് ചെയ്തിട്ട് നിങ്ങളോട് പറയുന്നതിന് കാര്യമുണ്ട്. സോ ഇത് കഴിയുന്നതോടുകൂടി ഞാൻ എന്ത് ചെയ്യും, ബാത്റൂമൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കും. ഇന്ന് കുറച്ചധികം സമയമുണ്ട്, കാരണം ഡോൺ ചേട്ടൻ ഫ്രീ ആയി. നമ്മളിന്ന് മോസ്റ്റ്ലി പുറത്ത് പോവില്ല പിള്ളേരെയും കൊണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ട് ക്യാമിൽ എടുക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ സ്ക്രീനിലോട്ട് നോക്കുന്നതുകൊണ്ട് കേട്ടോ ഞാൻ അവിടെ ഇവിടെ നോക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഫോൺ മറിഞ്ഞു പോവോ മാതാവേ? കാറ്റേ ഡോണ്ടും ഒരു ഫോട്ടോ എടുക്കാൻ നേരത്തൊരു കാറ്റ് വരില്ല. ഫോണിൽ എന്നെ അടച്ച് തുടങ്ങിയിട്ടുള്ളേ. ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഉപ്റ്റൻ്റെ പൗഡറാന്ന് തോന്നി. ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിനി എഡിറ്റിങ്ങും കട്ടിങ്ങും ഒന്നും ചെയ്യാതെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല സണ്ണും കുറേ നാളായി, കുറേ ദിവസമായി സണ്ണിനെ ശരിക്കും അത് കണ്ടിട്ട്. വീഡിയോയിൽ ഡിസ്റ്റർബൻസ് ആകുമോ എന്ന് എനിക്കറിയില്ല, ബട്ട് it's good. Natural ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ശരിക്കും എനിക്ക് മുമ്പേ മെസ്സേജ് വന്നത് കണ്ടിമ്പോൾ സമയം കിട്ടുമ്പം വീഡിയോ എടുക്കാൻ താഴോട്ട് വരണേന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാനിതിൽ കൈവച്ചും പോയി ഇട്ടും പോയി. നോക്കാം, ആൾക്കാർ വിചാരിക്കും എനിക്ക് ഭ്രാന്താണ്, ഒരു സ്റ്റാൻഡും വെച്ചിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിനി കുളിച്ചിട്ട് വരുന്നതായിരിക്കും ഫാർ ബെറ്റർ. നല്ല രസമല്ലേ കാണാൻ? കറക്റ്റായിരുന്നു കേട്ടോ, അത് ഫേസിൽ സെറ്റായി. ഇനിയിപ്പം കൊട്ടിന് ഞാനിനി വീഡിയോ ശരിക്കിരുന്ന് കാണുമ്പോഴായിരിക്കും ഈ കൊട്ടിൻ്റെ ഡിസ്റ്റർബൻസ് കേൾക്കുക. ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. മൈക്കുണ്ടെന്ന് അറിഞ്ഞാലും ചില സാധനങ്ങൾ നല്ല അല്ലേ കേൾക്കണ്ടാത്ത സാധനങ്ങളൊക്കെ മൈക്കിൽ കേൾക്കും. പക്ഷെ എന്നാലും ഈ മൈക്ക് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് ഒരു 4000 റുപ്പീസിന് ഇത്രയ്ക്കും വേർത്തിയായിട്ട് എനിക്ക് കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അത് it's nice. ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കാം, കാരണം ഭയങ്കര വെയിൽ, നമുക്ക് ഡിസ്റ്റർബൻസ് ആവും. അത് മോസ്റ്റ്ലി നല്ല കാറ്റില്ലേ. അപ്പോൾ ദേ ഓൾമോസ്റ്റ് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ബാത്റൂമൊക്കെ കഴുകി സെറ്റാക്കി കഴിയുമ്പോഴത്തേക്കിനും ഇത് ഉണങ്ങും. പിന്നെ സുഖമായിട്ടൊരു കുളി പാസ്സാക്കുക. അപ്പോഴത്തേന് എണ്ണ പിടിച്ചും സെറ്റാവും. അപ്പോൾ നമുക്കിനി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് കാണാം കേട്ടോ. ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ ഈ വീഡിയോ എടുത്ത് പോവാണ് കണ്ടാ. നമുക്കിനി കുളിച്ചിട്ട് വന്നിട്ട് കാണാം. അപ്പം ഞാൻ ദേ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. മുടിയൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി. സ്കിന്നിൽ എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. എനിവേ ഞാൻ ഭയങ്കര ഒരു റിഫ്രഷിങ് ഫീലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഇവിടെ തന്നെയായിരുന്നല്ലേ മുമ്പേ നല്ലത്, നല്ലൊരു സണ്ണിൻ്റെ ഒരു ഗ്ലോയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം എന്താ പറയുക, ഈ സമയത്ത് തന്നെ ഞാൻ ബാത്റൂമൊക്കെ വാഷ് ചെയ്തെടുക്കും കേട്ടോ. സൺഡേ കുറച്ച് ഡീപ് ക്ലീൻ ചെയ്യാൻ മാക്സിമം നോക്കും സമയമുണ്ടെങ്കിൽ. ഇനി ശനിയാഴ്ച അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നല്ല വൃത്തിയായിട്ട് കുളിച്ച്, നമ്മൾ പെണ്ണുങ്ങൾ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ ഇൻറ്റിമേറ്റ് ഹൈജീൻ നമ്മൾ ഒട്ടും ശ്രദ്ധിക്കാത്തവരാണ്. ഇപ്പോൾ അങ്ങനെയല്ല, പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ബോഡീനെ നമ്മൾ ലവ് ചെയ്യുക, നമ്മുടെ കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളായാലും നമ്മൾ, ഞാൻ എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം അതിലും എന്താ നമ്മുടെ സ്കിന്നും ഹെയറും മാത്രമല്ല, നമ്മുടെ ഇൻറ്റിമേറ്റ് ഹൈജീനും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇപ്പം എന്തൊക്കെ തരം അസുഖങ്ങളാണ്, അസുഖങ്ങൾക്ക് പോലും അറിയാത്തൊരു സമയമാണ്. അപ്പോൾ അവിടെ നിങ്ങൾ മോസ്റ്റ്ലി ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ദേ കുളിച്ച് ഫ്രഷായിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരു ഭയങ്കര റിഫ്രഷിങ് ഫീൽ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും മാക്സിമം നിങ്ങൾക്ക് വേണ്ടി പാമ്പർ ചെയ്യാനൊരു ടൈം കണ്ടെത്തുക. എനിക്ക് കുറവാണെങ്കിലും ഞാൻ മാക്സിമം ഇപ്പോൾ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.